പ്രമുഖ ഇസ്രയേലി പ്രതിരോധ നയവിദഗ്ധനായ സാക്കി ഷലോമിന്റെ അഭിപ്രായം ദേശീയ അഭിമാനം എന്ന വെറുമൊരു വൈകാരിക പ്രതികരണം മാത്രമല്ല, മറിച്ചൊരു രാജ്യത്തിന്റെ തന്ത്രപരമായ വിജയത്തിന്റെ അനിവാര്യതയുടെ ഒരു ഘടകമാണെന്നും ഓർമ്മിപ്പിക്കുന്നു. ഇസ്രയേലിന്റെ സമീപകാല നയതന്ത്ര സമീപനങ്ങളെ നിശിതമായി വിമർശിച്ചുകൊണ്ട് the Jerusalem പോസ്റ്റിൽ എഴുതിയ ഒരു ലേഖനത്തിലാണ് അദ്ദേഹം ഈ നിലപാട് വ്യക്തമാക്കിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ സ്വീകരിച്ച ഉറച്ച നിലപാടുകളെ മാതൃകയാക്കി സ്വന്തം പ്രതിരോധ നയങ്ങൾ പുനഃപരിശോധിക്കാൻ ഇസ്രയേൽ തയ്യാറാകണമെന്ന് അദ്ദേഹം വാദിക്കുന്നു. ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കാൻ അദ്ദേഹം ചൂണ്ടിക്കാണിച്ച ഇന്ത്യയുടെ നയതന്ത്ര സമീപനങ്ങൾ, ഇസ്രയേലിന്റെ നിലവിലെ വെല്ലുവിളികൾ, ഈ രണ്ട് രാജ്യങ്ങളുടെയും നയങ്ങൾ തമ്മിലുള്ള താരതമ്യം, കൂടാതെ ഇത് ആഗോള നയതന്ത്രത്തിൽ എന്ത് സ്വാധീനം ചെലുത്തും എന്നിവയെല്ലാം വിശദമായി തന്നെ പരിശോധിക്കേണ്ടതുണ്ട്. അദ്ദേഹം തന്റെ വാദങ്ങൾക്ക് ശക്തി പകരാൻ ഉപയോഗിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണം ഇന്ത്യയുടെ വിദേശ നയങ്ങളാണ്. പ്രത്യേകിച്ച് രണ്ട് പ്രധാന സംഭവങ്ങളാണ് അദ്ദേഹം എടുത്തു പറയുന്നത്. റഷ്യൻ എണ്ണ ഇറക്കുമതി വിഷയത്തിലുള്ള നിലപാട്. യുക്രൈൻ യുദ്ധത്തിന് ശേഷം റഷ്യക്കെതിരെ പാശ്ചാത്യ രാജ്യങ്ങൾ കടുത്ത ഉപരോധങ്ങൾ ഏർപ്പെടുത്തി. ഈ സാഹചര്യത്തിൽ റഷ്യയിൽ നിന്ന് കുറഞ്ഞ വിലയ്ക്ക് എണ്ണ വാങ്ങാനുള്ള ഇന്ത്യയുടെ തീരുമാനം പാശ്ചാത്യ രാജ്യങ്ങളെ, പ്രത്യേകിച്ച് അമേരിക്കയെ ചൊടിപ്പിക്കുകയും ചെയ്തു. അമേരിക്ക ഇന്ത്യക്കെതിരെ ഉപരോധ ഭീഷണി മുഴക്കുകയും ചെയ്തു. എന്നാൽ ഇന്ത്യ ഈ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാതെ സ്വന്തം താൽപ്പര്യങ്ങൾക്ക് മുൻഗണന നൽകി. ഈ നിലപാട് രാജ്യത്തിന്റെ സാമ്പത്തിക സുരക്ഷ ഉറപ്പാക്കുന്നതിനൊപ്പം ആഗോളതലത്തിൽ ഇന്ത്യക്ക് ഒരു സ്വതന്ത്ര നയതന്ത്ര നിലപാടുണ്ടെന്ന് ലോകത്തിന് മനസ്സിലാക്കി കൊടുത്തു. ഇതൊരു രാജ്യത്തിന്റെ പരമാധികാരം ഉയർത്തിപ്പിടിക്കുന്നതിനും ഉദാഹരണമാണ്. മറ്റൊരു കാര്യം പാകിസ്ഥാൻ വിഷയത്തിലെ ട്രംപിന്റെ മധ്യസ്ഥത വാഗ്ദാനമാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള കാശ്മീർ വിഷയത്തിൽ മധ്യസ്ഥത വഹിക്കാമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വാഗ്ദാനം ചെയ്തു. ഇത് ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഒരു വിദേശ ശക്തിയുടെ ഇടപെടലായിട്ടാണ് ഇന്ത്യ കണ്ടത്. ഒരു രാജ്യത്തിന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ പുറത്തുനിന്നുള്ള ഇടപെടലുകൾ അനുവദിക്കില്ല എന്ന ശക്തമായ സന്ദേശം നൽകിക്കൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ വാഗ്ദാനം തള്ളിക്കളഞ്ഞു.